വിവിധ ബറ്റാലിയനുകളിലായി പരിശീലനം പൂർത്തിയായ മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ഉദ്യോഗസ്ഥർ സംസ്ഥാന പോലീസ് സേനയുടെ ഭാഗമായി മാറി. പാസിംഗ് ഔട്ട് പരേഡിന് മുഖ്യമന്ത്രി PinarayiVijayan അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു.
Special Armed Police, Malabar Special Police, വനിതാ ബറ്റാലിയൻ, കേരള ആംഡ് പോലീസ് തുടങ്ങി വിവിധ ബറ്റാലിയനുകളിൽ നിന്നായി മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ഉദ്യോഗസ്ഥരാണ് പാസിംഗ് ഔട്ട് പരേഡ് പൂർത്തിയാക്കി സംസ്ഥാന പോലീസ് സേനയുടെ ഭാഗമായി മാറിയത്. ലോകത്തിലെ ഏറ്റവും മികച്ച പോലീസ് സേനകളിലൊന്നാണ് കേരള പോലീസ് എന്നും ജനകീയ പോലീസായി മാറുമ്പോഴും ചില അവശിഷ്ടങ്ങൾ സേനയിൽ അവശേഷിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എല്ലാ നിലയിലും നമ്മുടെ സേന രാജ്യത്തിന് മാതൃകയായി നിലകൊള്ളുന്നുവെന്നാണ് നാം കാണേണ്ടത്. ജനകീയ പോലീസിംഗ്, ഇതാണ് നാം ലക്ഷ്യമിടുന്നത്. പൊതുവെ പോലീസ് ആ രീതിയിൽ മാറിയിട്ടുണ്ട്. എന്നാൽ പഴയതിൻ്റെ ചില അവശിഷ്ടങ്ങൾ ചില മേഖലകളിൽ ചിലരിൽ കാണാൻ നമുക്ക് സാധിക്കും. നിങ്ങൾ ജനകീയ പോലീസിൻ്റെ ഉത്തമരായ മാതൃകകളായി മാറണം. നാടിൻ്റെ നന്മയ്ക്ക് ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിച്ച് മാതൃകാ പോലീസ് സേന അംഗമായി മാറാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ആശംസിക്കുന്നു.
ഒൻപത് മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയാണ് സേനാംഗങ്ങൾ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. ശാരീരിക ക്ഷമതാ പരിശീലനം, ആയുധ പരിശീലനം എന്നിവ കൂടാതെ V V I P security, social media, cyber crime, forensic science, forensic medicine എന്നിവ സംബന്ധിച്ചും പുതിയ സേനാംഗങ്ങൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, തിരുവനന്തപുരം.